ബിന്ദുവിന്റെ മരണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് UDFും BJPയും. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കോട്ടയം MLA Thiruvanchoor Radhakrishnan ആവശ്യപ്പെട്ടു. മെഡിക്കൽ കോളേജിലേക്ക് വിവിധ പ്രതിപക്ഷ സംഘടനകൾ പ്രതിഷേധ മാർച്ച് നടത്തി.
Kottayam Medical College ആശുപത്രിയിലെ അപകടം ഒരു ജീവൻ കവർന്നതോടെ ആരോഗ്യവകുപ്പിനെതിരെ നിലപാട് കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് VD Satheesan.
സത്യത്തിൽ ആ മരണത്തിൻ്റെ ഉത്തരവാദിത്തം അവർ ഏറ്റെടുക്കേണ്ടതാണ്. സത്യത്തിൽ അവർ രാജിവെച്ച് ഇറങ്ങിപ്പോകുന്നതാണ് ഭംഗി. കാരണം കേരളത്തിലെ ആരോഗ്യരംഗത്തെ വെന്റിലേറ്ററിലാക്കിയ ആരോഗ്യമന്ത്രിയാണ്.
അപകടത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. രക്ഷാപ്രവർത്തനത്തിന് ഉദ്യോഗസ്ഥ തലത്തിൽ കാലതാമസമുണ്ടായി.
ഈ തെരച്ചിൽ തന്നെ 1.5 മണിക്കൂർ വൈകി. ആരോഗ്യ വകുപ്പ് മന്ത്രി പറയുന്നു ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഒരു കുഴപ്പമില്ല. അവരീ പറയുന്ന സമയത്ത് ഈ മണ്ണിനകത്തൊരു പാവപ്പെട്ട സ്ത്രീ മരിച്ചു കിടക്കുകയാണ്.
Kottayam Medical College ആശുപത്രിയിലെ 2-ാം വാർഡിലും 6-ാം വാർഡിലും ബലക്ഷയമുണ്ടെന്ന ആശങ്കയാണ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും.
നടന്ന ബിൽഡിങ്ങിൻ്റെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിൽ ഞങ്ങൾ ആ ബാത്റൂമിൽ കയറാൻ ചെന്നപ്പോഴത്തേക്ക് അത് മൊത്തം ഇങ്ങനെ താഴത്തോട്ട് വീഴത്തക്ക രീതിയിൽ ഫുള്ളായിട്ട് ഇങ്ങനെ വെള്ളം ഒലിച്ച് നിൽക്കുക. അപ്പം അതിനും ഭയങ്കരമായിട്ട് ബലക്ഷയം ഇപ്പം ഉണ്ട്.
ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരെ Youth Congress, Youth League, BJP പ്രവർത്തകർ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാർച്ച് നടത്തി. തിരുവനന്തപുരത്ത് മന്ത്രി വീണ ജോർജിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. 24 തിരുവനന്തപുരം.